ഹായ് ഫ്രണ്ട്സ്, നമുക്കിന്ന് kunafa തയ്യാറാക്കിയാലോ? അതിനായി കുറച്ച് ബെർമസിലി എടുത്തിട്ടുണ്ട്. ഇതുപോലെ കട്ടി കുറഞ്ഞ ബെർമസിലി വാങ്ങിക്കണം. എന്നിട്ട് അതിനെ മുറിച്ച് കഷ്ണങ്ങളാക്കി വെക്കുക. എന്നിട്ടൊരു പാൻ വെച്ച് ചൂടായി വരുമ്പോൾ ഈ ബെർമസിലി ഇട്ട് കൊടുത്തിട്ട് കുറച്ച് ബട്ടറോ നെയ്യോ എന്തെങ്കിലും കൂടി ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് ഇളക്കി നന്നായിട്ട് നിറം മാറി വരുന്നത് വരെ ഇളക്കിയ ശേഷം ഒരു പാത്രത്തിൽ നെയ്യോ ബട്ടറോ തടവിയ ശേഷം ഇത് ഇട്ട് കൊടുക്കാം. ഇതിനകത്തുനിന്ന് കുറച്ച് ബെർമസിലി മാറ്റി വെച്ചേക്കണം. എന്നിട്ട് സ്പൂൺ വെച്ച് നന്നായിട്ട് നിരത്തി കൊടുത്തിട്ട് മറ്റൊരു പാനിൽ കുറച്ച് പാല്, കോൺഫ്ലവർ, പിന്നെ കുറച്ച് പാൽപ്പൊടി ഇത്രയും ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് സ്റ്റൗ കത്തിച്ച് വെച്ച് നന്നായിട്ട് ഇളക്കുക. എന്നിട്ടിത് ബെർമസിലി വെച്ച പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് മേളിൽ ആ ബെർമസിലി മാറ്റി വെച്ചതും കൂടെ തട്ടി കൊടുക്കുക. എന്നിട്ട് നട്ട്സ് ഇട്ട് കൊടുക്കുക. ഇത് ഒരു മണിക്കൂർ അടച്ച് ഫ്രിഡ്ജിൽ വയ്ക്കുക. അപ്പം kunafa തയ്യാറായി കഴിഞ്ഞു. എല്ലാവരും ഇത് തയ്യാറാക്കി നോക്കണം.